ജനുവരിയിൽ നടന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം തങ്ങളുടെ ആദ്യത്തെ ഹൈബ്രിഡ് മോട്ടോർ സൈക്കിളായ F C S F I hybrid bike ഇന്ത്യയിൽ പുറത്തിറക്കിയിരിക്കുകയാണ് യമഹ. എഞ്ചിനിലും ഡിസൈനിലും മാറ്റങ്ങളും പുതിയ സവിശേഷതകളും ചേർത്തുള്ള F C S F I V ഫോറിന്റെ കൂടുതൽ നൂതന പതിപ്പാണത്. രാജ്യത്തെ ആദ്യത്തെ one fifty C C hybrid motor സൈക്കിളായാണ് company ഈ ഒരു ബൈക്കിനെ വിശേഷിപ്പിക്കുന്നത്. യമഹയുടെ ഫാസിനോ, റേസെഡാർ സ്കൂട്ടറുകൾക്ക് പിന്നാലെയാണ് എഫ് സി ശ്രേണിയിലേക്ക് ഹൈബ്രിഡ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. സ്റ്റോപ്പ് സ്റ്റാർട്ടുള്ള സ്മാർട്ട് മോട്ടോർ ജനറേറ്റർ നാവിഗേഷനോട് കൂടിയ ടി എഫ് ടി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, പുത്തൻ നിറങ്ങളും ഇന്റഗ്രേറ്റഡ് ടേൺ സിഗ്നലുകളുമുള്ള പുതിയ ഡിസൈൻ എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് യമഹ എഫ് സി ഹൈബ്രിഡിലെ മറ്റ് പ്രത്യേകതകൾ. വൈ കണക്ട് ആപ്പ് വഴി സ്മാർട്ട് ഫോണുകളുമായി സംയോജിപ്പിക്കുന്ന നാല് പോയിന്റ് രണ്ട് inch full colour T F T instrument cluster മറ്റൊരു ഫീച്ചറാണ്. എയർ ഇൻടേക്ക് ഏരിയയിലേക്ക് ഫ്രണ്ട് ടേൺ സിഗ്നലുകളെ സംയോജിപ്പിക്കുന്നതാണ് മറ്റൊരു പ്രധാന മാറ്റമായി പറയാനുള്ളത്. ഇത് എയറോഡൈനാമിക്സും സ്പോർട്ടിനെസും വർദ്ധിപ്പിക്കാനും യമഹയെ സഹായിച്ചിട്ടുണ്ട്. റീപൊസിഷൻ ചെയ്ത ഹാൻഡിൽ ബാർ, സ്വിച്ച് ഗിയർ ബട്ടണുകൾ എന്നിവ പോലുള്ള മറ്റ് സൗകര്യപ്രദമായ മാറ്റങ്ങളും യമഹ വരുത്തിയിട്ടുണ്ട്. ഫ്യൂൾ ടാങ്ക് ക്യാപ്പ് ഇപ്പോൾ ടാങ്കിൽ തന്നെയാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് ആർ പി എമ്മിൽ പന്ത്രണ്ട് പോയിന്റ് നാല് ബി എച്ച് പി കരുത്തും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പരമാവധി പതിമൂന്ന് പോയിന്റ് മൂന്ന് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് യമഹ എഫ് സി ഹൈബ്രിഡിലെ നൂറ്റി നാൽപ്പത്തി ഒൻപത് C C single cylinder two V S O H C engine. Five speed gear ബോക്സുമായാണ് ഈ ഒരു എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നത്. ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം, മുൻവശത്ത് single channel A B S system, front rear disc brake എന്നിവയാണ് ബൈക്കിലെ മറ്റു ഹൈലൈറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Yamaha F C S F I ഹൈബ്രിഡിൽ O B D to നിലവാരത്തിലുള്ള നൂറ്റി നാൽപ്പത്തി ഒൻപത് സി സി ബ്ലൂ കോർ എഞ്ചിനാണ് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ഉപയോഗിച്ചിരിക്കുന്നത്. യമഹയുടെ smart motor generator, stop and start system എന്നിവയോട് കൂടി ചേരുന്നതോടെ മൈലേജിന്റെ കാര്യത്തിലും വിട്ടുവീഴ്ച വരുത്തില്ല. Racing blue, cyan metallic grey എന്നിങ്ങനെ രണ്ട് കളർ ഓപ്ഷനുകളിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് F C S F I hybrid motorcycle വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. യമഹ എഫ് സി ഹൈബ്രിഡിന് വെറും ഒന്നേ പോയിന്റ് നാല് നാല് ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വിലയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിൽ ബജാജ് പൾസറുകൾക്ക് ശേഷം ഏറ്റവും ഹിറ്റായ മോഡലാണ് യമഹ എഫ് സി സീരീസ്. ഒരു കാലത്ത് യുവാക്കളുടെ ഇഷ്ടവാഹനം കൂടിയായിരുന്നു വൺ ഫിഫ്റ്റി സി സി സെഗ്മെന്റിൽ വിപ്ലവം കൊണ്ടുവന്ന ഈ ഒരു bike. R X hundred, R one five തുടങ്ങിയ മോഡലുകൾക്ക് ശേഷം യമഹയുടെ നിരയിൽ ഏറ്റവും വിജയമായി തീർന്ന എഫ് സി ശ്രദ്ധിക്കപ്പെടാൻ കാരണമായത് പിന്നിലെ വലിയ ടയറായിരുന്നു. രണ്ടായിരത്തി എട്ട് വരെ പുതിയൊരു ബൈക്ക് വാങ്ങാൻ തീരുമാനിച്ചാൽ ആദ്യം ബജാജ് പൾസറും പിന്നീട് ഹീറോ കരിഷ്മയുമായിരുന്നു പലരുടെയും മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ എഫ് സി വന്നതോടെ വേറെ ഒന്നും നോക്കാതെ എല്ലാവരും ഷോറൂമിലേക്ക് വിട്ടു. താങ്ങാനാവുന്ന വിലയും യമഹയുടെ വിശ്വാസവും ചേർന്നതോടെ മോഡൽ യൂത്ത് ഐക്കണായി മാറുകയായിരുന്നു.